എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാലികൾ മേയുന്നത് പോലെ കാട്ടാനകൾ മേയുന്നത് കണ്ടിട്ടുണ്ട്. മൂർക്കരയിലെ ആ ദിനത്തിൽ കടുവയെ അന്വേഷിച്ചുള്ള യാത്രയിൽ, കടുവയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ നമ്മുടെ വലതുവശത്ത് കാലികൾ മേയുന്നത് പോലെ ആനക്കാഴ്ച. ആ വലിയ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
പുൽമേടുകളിൽ കാലികൾ കൂട്ടമായി മേഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ കൊടുങ്കാട്ടിൽ ആനകൾ അതുപോലെ മേഞ്ഞു നടക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? ആ വലിയ കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് തുടർ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മൂർക്കരയിലെ കടുവ കാഴ്ചയ്ക്കായിട്ടുള്ള കാത്തിരിപ്പാണ്. മൂർക്കര തടാകത്തിൻ്റെ വലതുവശത്ത് വലിയ പുൽമേടാണുള്ളത്. കാട്ടാനകൾ മേഞ്ഞു നിൽക്കുവാൻ പറ്റിയ ഇടം. ചെറിയ ചതുപ്പും വെള്ളവുമെല്ലാം ഇടകലർന്ന ഭൂമി. ആനകൾ പല സ്ഥലത്തായി ചിതറി നിൽക്കുന്നുണ്ട്. വലുതും ചെറുതുമെല്ലാമായ കുറേ ആനകൾ മുന്നിലുണ്ട്. വെള്ളവും പുല്ലുമെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിയും ചെളി വാരിപ്പൊത്തലും തീറ്റയുമെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. Bandipur വനമേഖലകൾ കാട്ടാനകൾക്ക് വിഹരിക്കാൻ പറ്റിയ വനപ്രദേശമാണ്. ഇന്ത്യൻ ആനകൾ സാധാരണ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് താമസിക്കുന്നത്. അതിൽ പെണ്ണാനകളും അവയുടെ പെൺസന്തതികളും പ്രായപൂർത്തിയാകാത്ത കുഞ്ഞ് ആണാനകളും ഉൾപ്പെടുന്നു.
ആനകൾ ഒരു സാമൂഹിക ജീവികളാണ്. സങ്കീർണമായ സാമൂഹിക ബന്ധങ്ങൾ പോലും ഇവ സ്ഥാപിക്കാറുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിലും കൂട്ടത്തെ സംരക്ഷിക്കുന്നതിനുമെല്ലാം അവ പലപ്പോഴും കൂട്ടമായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാറുണ്ട്. പ്രായപൂർത്തിയാകുന്ന മുറയ്ക്ക് കൂട്ടത്തിൽ നിന്നും തള്ളപ്പെടുന്ന ആണാനകൾ മറ്റു കൂട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഇണയെ കണ്ടെത്തുന്നതിന് വരെയുള്ള സമയത്തിനാണ് ഒറ്റയാൻ എന്ന അവസ്ഥ ഉണ്ടാകുന്നതെന്ന് പറയാറുണ്ട്. പ്രായപൂർത്തിയായ പെണ്ണാനകൾ കൂട്ടത്തിനുള്ളിൽ കൂടുതൽ ആധിപത്യം പുലർത്തും. ഒരാണാന സാധാരണ പ്രായപൂർത്തിയാകുമ്പോൾ കൂട്ടം വിടാൻ പെണ്ണാനകൾ കൂടുതൽ ഉത്സാഹമെടുക്കും. അത് പലപ്പോഴും എട്ടിനും പതിമൂന്ന് വയസ്സിനും ഇടയിൽ സംഭവിക്കുന്നു എന്നതാണ്. ആനയെ ഒരു മെഗാ സസ്യബുക്കായി തരം തിരിച്ചിട്ടുണ്ട്. പ്രതിമാസം നൂറ്റിയമ്പത് കിലോഗ്രാം അല്ലെങ്കിൽ മുന്നൂറ് പൗണ്ട് സസ്യാവശിഷ്ടങ്ങൾ ഇവ കഴിക്കും. ഭക്ഷണത്തിനായി ഒരു ദിവസം പത്തൊമ്പത് മണിക്കൂർ വരെ ഇവ ചിലവഴിക്കുകയും ചെയ്യും. കാട്ടാനകൾ നൂറ്റി പന്ത്രണ്ട് വ്യത്യസ്ത സസ്യങ്ങളെ ഭക്ഷിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണയായി മാൽവാലസ് ക്രമത്തിലുള്ള സസ്യങ്ങളും പയർവർഗ്ഗങ്ങളും ഈന്തപ്പനകളുമെല്ലാം ഇവ ഭക്ഷിക്കാറുണ്ട്. ആന താഴ്ന്ന സ്ഥായിലുള്ള ശബ്ദങ്ങൾ അല്ലെങ്കിൽ മുറുമുറുപ്പുകൾ അല്ലെങ്കിൽ മുഴക്കങ്ങൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം നടത്തുന്നത്. ദൂരെയുള്ള മറ്റ് ആനകൾക്ക് പ്രത്യേക വിവരങ്ങൾ കൈമാറുവാൻ വിവിധ തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാറുമുണ്ട്. കൂടാതെ വയറിനുള്ളിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദങ്ങളും തരംഗങ്ങളും ഗന്ധങ്ങളും ഇവയെല്ലാം ആശയവിനിമയത്തിന് ഉപയോഗിക്കാറുമുണ്ട്.
ഒരു ആനയ്ക്ക് നാല് മുതൽ ആറ് കിലോഗ്രാം വരെ ഭാരമുള്ള വലിയ തലച്ചോറാണുള്ളത്. പുതിയ കാര്യങ്ങൾ ഇവയ്ക്ക് പഠിക്കുവാനും വലിയ കഴിവുള്ള ഒരു ബുദ്ധിമാനായ മൃഗമാണിത്. ആനയുടെ പെരുമാറ്റ രീതികളിൽ ഭൂരിഭാഗവും സഹജവാസനയല്ല, മറിച്ച് വർഷങ്ങളായി മുതിർന്നവരിൽ നിന്ന് പഠിക്കുന്ന രീതിയാണ് ഉള്ളത് എന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. ഉദാഹരണം, അവ നടന്ന വഴികൾ പോലും അവയുടെ പൂർവികർ നടന്ന വഴിയിൽ കൂടി എന്നുള്ളത് മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയാണ്. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിലും അവയെ സംരക്ഷിക്കുന്നതിലുമെല്ലാം പെണ്ണാനകൾ കൂടുതൽ കരുതലാണ് കൊടുക്കാറുള്ളത്. അവയ്ക്ക് പ്രായപൂർത്തിയാകും വരേക്കും ഈ സംരക്ഷണം തുടരുകയും ചെയ്യും. നമുക്ക് മുന്നിലുള്ള ആനക്കൂട്ടവും വളരെ വലിയ കൂട്ടം തന്നെയാണ്. കൂട്ടത്തിൽ കുട്ടിക്കൊമ്പനും കുഞ്ഞനാനകളും എല്ലാം ഉണ്ട്. കൂട്ടത്തെ നയിക്കുന്ന പിടിയാനയുടെ നേതൃത്വത്തിൽ ഇവ ഇവയുടെ ജീവിതയാത്ര തുടരുന്നു. ആനകളുടെ മുകളിൽ പക്ഷികൾ വന്നിരിക്കുന്നതും കുട്ടിയാനകൾ കുസൃതികളുമെല്ലാം കാഴ്ചയിലുണ്ട്. കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കുട്ടിയാനകളുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ടും ഇവ ഇവയുടെ പ്രതാപത്തിൽ അവയുടെ ശരീരബലത്തിന്റെ പേരിൽ കുട്ടികളെ സംരക്ഷിച്ചു വരുന്നു. കുട്ടിയാനകളെയാണ് കടുവ കൂടുതലും പിടിക്കാറുള്ളത്. ഈ കൂട്ടത്തിൽ നിന്ന് കുട്ടികളെ പിടിക്കുക എന്നത് ശ്രമകരം തന്നെയാണ്. കാരണം അത്ര വലിയ കൂട്ടമാണ് മുന്നിലുള്ളത്. കുട്ടിയാനകളെ ആക്രമിക്കാൻ കടുവ ഇറങ്ങിയാൽ ഈ കൂട്ടത്തിന്റെ വലയത്തിനുള്ളിൽ നിന്ന് കടുവ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങുക എന്നത് അസാധ്യം തന്നെയാണ്.
ആനക്കാഴ്ചകൾ ഇഷ്ടപ്പെടാത്തവരില്ല. അത് കാട്ടാനകളുടെ കാഴ്ചയും കൂടിയാകുമ്പോൾ സംഭവം അങ്ങ് കളറാകും. മറ്റു കാഴ്ചകളൊന്നും ഉൾപ്പെടുത്തുന്നില്ല. കാട്ടാനകളെ കൺകുളിർക്കെ കാണുക. ഈ തുടർ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും കാണാം. മടങ്ങട്ടെ. Juby Karikkadan, M T I.